الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، خير من ركع لله وسجد، وأفضل من دعا إلى طريق الحق والرشد، صلى الله عليه وعلى آله وأصحابه الطيبين الطاهرين وعلى من سار على طريقهم واتبع هداهم إلى يوم الدين. أما بعد، يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. إخواني في الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. من عمل صالحا من ذكر أو أنثى وهو مؤمن فلنحيينه حياة طيبة ولنجزينهم أجرهم بأحسن ما كانوا يعملون. വിശ്വാസികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൻ നഹലിലെ 97-ാമത്തെ വചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ആശയം, മൻ അമില സ്വാലിഹം മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ ആരാണോ സൽക്കർമ്മം ചെയ്യുന്നത്, വഹുവ മുഅ്മിൻ, വിശ്വാസിയായിക്കൊണ്ട് ആരാണോ സൽക്കർമ്മം ചെയ്യുന്നത്, ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബ, അവന് നാം മെച്ചപ്പെട്ട ഒരു നല്ല ജീവിതം അവന് നാം നൽകുന്നതാണ്. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിൽ നിന്ന് ഏറ്റവും ഉത്തമമായ രൂപത്തിൽ അതിന് അനുസൃതമായ പ്രതിഫലം നാം അവർക്ക് നൽകുന്നതാണ്. ഇതേ ആശയം മറ്റിടത്ത് അല്ലാഹു തആല പറയുന്നത്, യാ ഖൗമി ഇന്നമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ മതാ, ഈ ഐഹിക ജീവിതം താൽക്കാലിക വിഭവം മാത്രമാണ്. വ ഇന്നൽ ഹിയ ദാറുൽ ഖറാർ, പരലോക ജീവിതമാണ് യഥാർത്ഥത്തിൽ സ്ഥിരവാസത്തിന്റെ കേന്ദ്രം, ഗേഹം എന്ന് പറയുന്നത്. മൻ അമില സയ്യിഅ ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹ. അതുകൊണ്ട് ആരാണോ ഒരു തിന്മ പ്രവർത്തിക്കുന്നത് ആ തിന്മക്ക് തുല്യമായ പ്രതിഫലം, ശിക്ഷയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്നത്. വമൻ അമില സ്വാലിഹ, ആരാണോ സൽപ്രവർത്തനം, സൽക്കർമ്മം പ്രവർത്തിക്കുന്നത്, മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാവട്ടെ പെണ്ണാവട്ടെ, വഹുവ മുഅ്മിൻ, വിശ്വാസിയായിക്കൊണ്ട് സൽക്കർമ്മം പ്രവർത്തിക്കുന്നത്, ഫഉലായിക യദ്ഖുലൂനൽ ജന്ന, അവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. യുർസഖൂന ഫീഹാ ബിഗൈരി ഹിസാബ്, കണക്കറ്റ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കവിടെ ജീവിതം നൽകി, ജീവിത വിഭവം നൽകിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോ സ്വർഗപ്രവേശനത്തിന് പ്രധാന കാരണമായി അല്ലാഹു തആല പറയുന്നത് വിശ്വാസത്തോടു കൂടിയുള്ള സൽക്കർമ്മമാണ്. അതേപോലെ ഇഹത്തിലും പരത്തിലും ഒരു മെച്ചപ്പെട്ട ജീവിതം ലഭിക്കാൻ അതും അല്ലാഹു തആല പറയുന്നത് വിശ്വാസത്തോടുള്ള സൽപ്രവർത്തനമാണ്. എന്താ സഹോദരന്മാരെ സൽപ്രവർത്തനം എന്ന് പറയുന്നത്? ഒരു അമല് എപ്പോഴാണത് സ്വാലിഹാവുക? ആ അമല് വിശുദ്ധ അള്ളാഹുവിന്റെ കൽപ്പനക്കും വിശുദ്ധ ഖുർആനിനും പ്രവാചകന്റെ സുന്നത്തിനോടും അനുധാവനം ചെയ്യുമ്പോഴാണ് ഒരു പ്രവർത്തനം സ്വാലിഹായ പ്രവർത്തനമായി മാറുന്നത്. അങ്ങനെയുള്ള സ്വാലിഹായ പ്രവർത്തനം അള്ളാഹു പറഞ്ഞിട്ടുള്ള ആ വിശ്വാസത്തോടു കൂടി ആരാണോ പ്രവർത്തിക്കുന്നത് അവർക്കാണ് സ്വർഗം, അവർക്കാണ് ഇഹത്തിലും പരത്തിലും ഒരു മെച്ചപ്പെട്ട ജീവിതം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ലോകത്തുള്ള ഏത് കാലഘട്ടത്തിൽ ജീവിച്ച മനുഷ്യരാവട്ടെ, അത് ഏത് ഭാഷ സംസാരിക്കുന്ന മനുഷ്യരാവട്ടെ, അതേപോലെ കറുത്തവനാവട്ടെ വെളുത്തവനാവട്ടെ ആണാവട്ടെ പെണ്ണാവട്ടെ, ഏത് മതക്കാരനും ജാതിയുമാവട്ടെ, അവരൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന, തേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഐഹിക ജീവിതത്തിലെ ഒരു സുഖകരമായ ജീവിതം, ഒരു മെച്ചപ്പെട്ട ജീവിതം എന്ന് എല്ലാവരും തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ടി അധ്വാനിച്ചും പ്രവർത്തിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് മനുഷ്യരൊക്കെ എന്നുള്ള. എന്നിട്ട് ശാശ്വതമായ ഒരു സുഖകരമായ ജീവിതം അവർക്കിവിടെ ലഭിക്കുന്നുണ്ടോ സഹോദരന്മാർ? ഇല്ല എന്നുള്ളതാണ്. ഞാൻ നിങ്ങളെ നോക്കിയിട്ട് പറയും, അയാൾക്ക് വളരെ സുഖാട്ടോ. കാരണം എന്താ? അയാൾക്ക് കുറെ മക്കളുണ്ട് അല്ലേ? IAS-കാരനായ മക്കളുണ്ട്, ഡോക്ടറായ മക്കളുണ്ട്, വലിയ മാനം തട്ടുന്ന വീടുണ്ട്, കൊട്ടാരമുണ്ട്, മറ്റു വലിയ ജോലിയിലാണ്, പോസ്റ്റിലാണ് അയാളുടെ ജോലി. ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് അയാൾ നോക്കിയിട്ട് പറയും അയാൾക്കല്ല സുഖ.
മറ്റൊരാൾ അയാൾക്ക് നല്ല സുഖാന്നറിയും. കാരണം എന്താ? ഈ നോക്കുന്ന ആള് രോഗിയായിരിക്കും, അവൻ ആരോഗ്യവാനുമായിരിക്കും, അല്ലേ? രോഗിയായ ആൾ ആരോഗ്യമുള്ളവനെ നോക്കുമ്പോൾ ഓനല്ല സുഖാണ്, ഓന് മെച്ചപ്പെട്ട ജീവിതമാണ്. ഇങ്ങനെ ഭൗതികമായ കണ്ണിലൂടെയാണ് ലോകത്തുടനീളമുള്ള ഞാനും നിങ്ങളും മനുഷ്യരടക്കം ഒരു നല്ല ജീവിതം, മെച്ചപ്പെട്ട ജീവിതം എന്നത് നാം കാണുന്നത് ഈ ഭൗതികമായ കണ്ണിലൂടെയാണ്. യഥാർത്ഥത്തിൽ സഹോദരന്മാരെ, ഇവിടെ ഏറ്റവും നല്ല മെച്ചപ്പെട്ട ജീവിതം നയിക്കുന്ന ഏറ്റവും വലിയ അത്യുന്നതനായ നേതാവായിരുന്നാലും പ്രജയായിരുന്നാലും, അത് എത്ര വലിയ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവനായിരുന്നാലും, എത്ര വലിയ മാനം വിട്ടുപോളം സമ്പത്തിന്റെ ബാങ്ക് നിറയെ ഡെപ്പോസിറ്റുള്ള സമ്പന്നനായിരുന്നാൽ പോലും, ലോകത്ത് ആദ്യത്തെ 10 ആളിൽപ്പെട്ട സമ്പന്നരിൽപ്പെട്ട ഒരു സമ്പന്നനായിരുന്നാൽ പോലും യഥാർത്ഥത്തിൽ അവന് ശാശ്വതമായൊരു മെച്ചപ്പെട്ട ജീവിതം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതൊക്കെ താൽക്കാലികമാണ്, അതൊക്കെ താൽക്കാലികമാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര വലിയ സമ്പത്തുണ്ടായിട്ടെന്താ കാര്യം? അവന്റെ കൈവിരലൊന്ന് മുറിഞ്ഞാൽ അവൻ അസ്വസ്ഥനാകുന്നു. ആലോചിച്ചു, അവൻ പോകുന്ന വഴിക്ക് എന്തെങ്കിലും ഒരു ചെറിയ തലവേദനയോ പനിയോ വന്നാൽ അവൻ അസ്വസ്ഥനാകുന്നു, അക്ഷമനാകുന്നു അവൻ, അല്ലേ? ക്ഷമകെട്ടു പോകുന്നു. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. എത്ര വലിയ ഭൗതികമായ ഏത് രൂപത്തിലുള്ള മാലാവട്ടെ, ജാഹാവട്ടെ, മറ്റേത് രൂപത്തിലുള്ള പ്രശസ്തിയാവട്ടെ, അതൊക്കെ താൽക്കാലികമാണ് സഹോദരന്മാരെ. ഇനി അതൊക്കെ ഉണ്ട് എന്ന് വെക്കാം, അതിൽ നിന്നൊക്കെ അയാൾ സുഖമനുഭവിക്കുന്നു എന്ന് കൂട്ടാം, എന്നാലും അയാൾ അസ്വസ്ഥനാണ്. കാരണം എന്താ? ഈ സമ്പത്ത് വിട്ടേച്ച് പോകണമല്ലോ, ഈ മക്കളെ വിട്ടേച്ച് പോകണമല്ലോ, ഈ വലിയ ഞാൻ പടുത്തുയർത്തിയ വലിയ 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 ബിൽഡിങ്ങുകൾ, ആകാശം മുട്ടുന്ന ബിൽഡിങ്ങുകൾ, അതൊക്കെ വിട്ടേച്ച് ദുനിയാവിനോട് വിട പറയണമല്ലോ എന്ന ഒരു അസ്വസ്ഥത അവനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പിന്നെ ഇരട്ടിക്കൊണ്ടിരിക്കും, തേട്ടിക്കൊണ്ടിരിക്കും അവന്റെ മനസ്സിൽ എന്നുള്ളതാണ്. അപ്പൊ സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ സുഖജീവിതം എന്ന് പറയുന്നത് ഭൗതികമായ ഒരു നേട്ടങ്ങളെ കൊണ്ടും ലഭിക്കില്ല. മറിച്ച് അത് ലഭിക്കുക യഥാർത്ഥമായ തഖ്വയിലൂടെ മാത്രമാണ്. നോക്കൂ നിങ്ങൾ, സഹാബത്തിന്റെ ചരിത്രത്തിൽ സമ്പന്നരായ ഒരുപാട് സഹാബത്തുണ്ട്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ പോലെ, മിസ്അബ് ബിൻ ഉമൈറിനെ പോലെ റളിയല്ലാഹു അൻഹും, അവരെ പോലുള്ള ഒരുപാട് സഹാബത്ത് സമ്പന്നരാണ്. ആലോചിച്ചു നോക്കൂ, ഈ സമ്പന്നത വിട്ടേച്ചുകൊണ്ട് അവർ ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും കാശില്ലാതെയാണ് അവർ മദീനയിലേക്കൊക്കെ ഹിജ്റ വന്നത്. മഹാനായ മുസ്അബ് ഇബ്നു ഉമൈർ മക്കായിലൂടെ നടന്നു പോകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ അദ്ദേഹത്തിന്റെ ചരിത്രം. ആ ഖുറൈശി പ്രമുഖനായ അദ്ദേഹം, സമ്പന്നനായ മാതാപിതാക്കളുടെ മകൻ, അദ്ദേഹം ആ മക്കായിലൂടെ നടന്നു പോകുമ്പോൾ കാണാതെ തന്നെ, കണ്ണുകൊണ്ട് കാണാതെ തന്നെ മുസ്അബ് ഇബ്നു ഉമൈർ ഇതിലൂടെ നടന്നു പോയിട്ടുണ്ട് എന്ന് ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിലുള്ള അത്തർ പൂശിക്കൊണ്ടായിരുന്നു. ആ രൂപത്തിൽ വില പിടിച്ച ആ അത്തർ കൊണ്ട് ഒക്കെ പൂശിക്കൊണ്ടായിരുന്നു അദ്ദേഹം അത്ര വലിയ സമ്പന്നൻ. ആ സമ്പന്നനായ മനുഷ്യൻ അദ്ദേഹത്തിന്റെ സമ്പത്തൊക്കെ വെടിഞ്ഞുകൊണ്ട് ആ മദീനായിലേക്ക് ഹിജ്റ പോകുമ്പോൾ ആ മദീനായിലെ സഫീറായി, അംബാസഡറായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിശ്ചയിക്കുമ്പോൾ, അവിടുത്തെ ദായിയായി നിശ്ചയിക്കുമ്പോൾ, അങ്ങനെ ഉഹദ് യുദ്ധ രണാങ്കളത്തിൽ അദ്ദേഹം പതാക വാഹകനാകുന്ന ഒരു രംഗമുണ്ട്. നോക്കൂ നിങ്ങൾ, ആ പതാകയും വഹിച്ചുകൊണ്ട് ആ ഉഹദ് യുദ്ധ രണാങ്കളത്തിലേക്ക് മുന്നിട്ട് പോകുമ്പോൾ ശത്രു വന്ന് ആ പതാക ഉയർത്തിയ കൈ വെട്ടി താഴ്ത്തുകയാണ്. ഇടത്തെ കൈ കൊണ്ട് പൊക്കിയെടുത്ത് വീണ്ടും അദ്ദേഹം ആ സമരമുഖത്തേക്ക് മുന്നിടുകയാണ്. ഇടത്തെ കൈയും വെട്ടുന്നു. അങ്ങനെ അദ്ദേഹം രണ്ട് കൈയും പോയ ആ മാറിടത്തോട് അണച്ചു പിടിച്ചുകൊണ്ട് ആ പതാക പിടിച്ചുകൊണ്ട് വീണ്ടും ആ യുദ്ധക്കളത്തിൽ മുന്നേറുകയാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ കഴുത്തിന് വെട്ടേറ്റുകൊണ്ട് അവിടെ ഷഹീദാകുകയാണ്. ഷഹീദായപ്പോൾ സഹാബത്ത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിവരം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ആ മുസ്അബ് ഇബ്നു ഉമൈർ ഇതാ ഷഹീദായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കഫൻ ചെയ്യാൻ അദ്ദേഹം ഇട്ടിരുന്ന ഒരൊറ്റ വസ്ത്രമാണുള്ളത്. നമിറത്ത്, ഒരൊറ്റ പുതപ്പ് പോലുള്ള ഒരു വസ്ത്രമാണ്. കാല് മറച്ചാൽ തലമറയില്ല, തലമറച്ചാൽ കാലുമറയില്ല. അദ്ദേഹം നോക്കൂ നിങ്ങൾ, ഒരു മനുഷ്യൻ, സമ്പന്നനായ മനുഷ്യൻ മരിക്കണ സമയത്ത് അദ്ദേഹത്തിന് കഫൻ ചെയ്യാനുള്ള കഫം പുട പോലും വാങ്ങാൻ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ കാശില്ല. സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരക്കി, എന്താ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അയാളുടെ വസ്ത്രം കൊണ്ട് അയാളെ പിന്നെ മൂടുക, അദ്ദേഹത്തിന്റെ കാലിന്റെ ഭാഗത്ത് ഇദ്ഹിർ എന്ന് പറയുന്ന പുല്ല് കൊണ്ട് നിങ്ങൾ വെച്ച് കെട്ടി അദ്ദേഹത്തെ കഫൻ ചെയ്യുക. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, ആലോചിച്ചു നോക്കൂ സഹോദരന്മാരെ, ഏതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ? പക്ഷേ ആ സമ്പന്നൻ യഥാർത്ഥത്തിൽ ഈ ഐഹിക ജീവിതത്തിലും ആ ഖബർ ജീവിതത്തിലും ആ പരലോക ജീവിതത്തിലും മെച്ചപ്പെട്ട ജീവിതം നയിച്ച മനുഷ്യനാണ്. എങ്ങനെ മെച്ചപ്പെട്ടത്? സമ്പത്ത് കൊണ്ടല്ല, അദ്ദേഹത്തിന്റെ ഭക്തി, അദ്ദേഹത്തിന്റെ വിശ്വാസം, ഇതൊന്ന് കൊണ്ട് മാത്രമേ സഹോദരന്മാരെ ഈ ഐഹിക ജീവിതത്തിലും ഖബർ ജീവിതത്തിലും പരലോകത്തിലും നാളെ സ്വർഗത്തിൽ ശാശ്വതമായ ജീവിതം, മെച്ചപ്പെട്ട ജീവിതം ലഭിക്കണമെങ്കിൽ ഈ ഒരു തഖ്വ കൊണ്ടല്ലാതെ, ഈ ഒരു വിശ്വാസം ഉൾക്കൊണ്ടാലല്ലാതെ നമുക്ക് ലഭിക്കില്ല. നമുക്ക് നഷ്ടപ്പെട്ടതും അതാണ് സഹോദരന്മാരെ.
നമ്മൾ ചെറിയ ഒരു യുദ്ധം അതാ പായുന്നു മിസൈൽ എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളും ഭയപ്പെടുന്നു അല്ലേ? എൻ്റെ നാടിൻ്റെ അതാ മലവെള്ളപ്പാച്ചിൽ വന്ന് ആകെ അരിച്ചു പൊറുക്കി പോയി എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളും വിഷമിക്കുന്നു. ഏത് കാര്യം ഇനി അതല്ല, ഒരു ഭൂമി കുലുക്കം മറ്റിടത്തുണ്ടായി. ലോകത്തിന്റെ അവസ്ഥ തന്നെ എങ്ങനെയാണ്? ഒരിടത്ത് യുദ്ധക്കെടുതികളെ കൊണ്ട് പരീക്ഷിക്കപ്പെടുമ്പോൾ മറ്റിടത്ത് ഫൈവാനാത്തുകളെ കൊണ്ട്, മഴവെള്ളപ്പാച്ചിലുകളെ കൊണ്ട്, മറ്റിടത്ത് ഭൂമി കുലുക്കം കൊണ്ട്, മറ്റിടത്ത് മാറാവ്യാധി രോഗങ്ങളെ കൊണ്ട്, ഇങ്ങനെ ഒരുപാട് ദുനിയാവിലെ പരീക്ഷണങ്ങൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ട് ഓരോ വർഷവും ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മുറ്റത്തിലൂടെ നടന്നു പോകുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ബേജാറാകും, അസ്വസ്ഥരാകും. യഥാർത്ഥത്തിൽ സഹോദരന്മാരെ, ഇങ്ങനെ പരീക്ഷണങ്ങളുടെ തീച്ചൂളകളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ അസ്വസ്ഥത ആവാതിരിക്കണമെങ്കിൽ, അവിടെ സുഖകരമായ ഒരു ജീവിതം നമുക്ക് ലഭിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ ഈ വിശ്വാസത്തിലൂടെ മാത്രമേ ലഭിക്കുള്ളൂ. അതാണ് നാം നമുക്ക് നേടിയെടുക്കേണ്ടത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം എന്തുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞത്? 130 സ്ഥലത്തിലധികം വിശുദ്ധ ഖുർആൻ മൂസാ നബിയുടെ ചരിത്രം വിവരിക്കുന്നുണ്ട്. 190 200-ലധികം പ്രാവശ്യം അദ്ദേഹത്തിന്റെ പേരുകൾ വിശുദ്ധ ഖുർആനിൽ പിന്നെ പ്രസ്താവിക്കപ്പെടുന്നുണ്ട്. എന്തിനാ സഹോദരന്മാരെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് പോലും പ്രസ്താവിക്കാത്ത അത്ര അധികം രൂപത്തിലാണ് മഹാനായ മൂസാ നബിയുടെ ചരിത്രം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്, പ്രസ്താവിച്ചത്. എന്തുകൊണ്ടാണിത്? അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ യഥാർത്ഥ വിശ്വാസി ആരാണ്? യഥാർത്ഥ സ്വൈര ജീവിതം, മെച്ചപ്പെട്ട ജീവിതം, സുഖകരമായ ജീവിതം, ഹയാത്തുൻ തയ്യിബ ആർക്കാണ് ലഭിക്കുക? എങ്ങനെയാണത് ലഭിക്കാതെ പോകുന്നത്? ഇതാണ് അതിലൂടെയൊക്കെ പഠിപ്പിക്കുന്ന ഒരു പാഠം. നോക്കൂ നിങ്ങൾ, ആ ഫിർഔന് ഭൗതികമായ എല്ലാ നേട്ടങ്ങളും അല്ലാഹു തആല കൊടുത്തിട്ട് ഒരുപാട് സൈന്യങ്ങൾ, രാജ്യത്തിന്റെ സമ്പത്ത് മുഴുക്കെ അയാൾ പറയുന്നത് എന്താണോ ഓർഡർ അപ്പടി ആ പിന്നെ പകർത്തി വന്ന പ്രജകൾ, പകർത്തുന്ന അത് നടപ്പിലാക്കുന്ന പ്രജകൾ ഒക്കെ ഉണ്ടായിരുന്നിട്ട് പോലും അവസാനം അസ്വസ്ഥനായി മരിക്കേണ്ടി വരികയാണ്. ആലോചിക്കൂ, മൂസാ നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുകയാണ്. കാരണം എന്നിട്ടെന്താ പറയുന്നത്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. കല്ലാ, അവസാനം ആ നദി ആ പിന്നെ തീരത്തെത്തുമ്പോ ആ മൂസാ നബിയുടെ അനുയായികൾ പറയും, ഇതാ ഞങ്ങൾ ഇന്നാലെ മുദ്റക്കൂൻ. മൂസാ നബിയുടെ അനുയായികൾ പറയാണ്, ഫിർഔനും കൂട്ടരും പിന്നാലെയുണ്ട്, ഇതാ നമ്മളിപ്പോ പിടികൂടുമെന്ന് പറയുമ്പോ ധൈര്യത്തോടെ, ഒരു നല്ല സന്തോഷത്തോടു കൂടി, ആ ചിരിയോട് കൂടി, കല്ലാ ഇന്ന മഇയ റബ്ബി എന്ന് പറയാൻ മൂസാ നബിയെ പ്രേരിപ്പിച്ചത് എന്താ? അദ്ദേഹത്തിന്റെ അടിയുറച്ച വിശ്വാസമാണ്. ഈ വിശ്വാസത്തിലൂടെ, ഈ ഒരു ഭയഭക്തിയിലൂടെ മാത്രമേ ദുനിയാവിലെ ഏത് പ്രതിസന്ധികളെയും, യുദ്ധമാവട്ടെ, എന്ത് രോഗമാവട്ടെ, എന്താവട്ടെ, അതിനെയൊക്കെ നമുക്ക് തടുത്തു നിർത്താൻ സാധിക്കും. അല്ലാതെ ഞാനും നിങ്ങളും ഒരുമിച്ച് കൂട്ടിയ സമ്പത്ത് കൊണ്ട് അതൊന്നും തടുക്കാൻ, അത് പ്രതിരോധിക്കാൻ ഒരിക്കലും സാധ്യമല്ല എന്നുള്ളതാണ്. അതേപോലെ രണ്ടാമത്തൊരു കാര്യം നമുക്കുണ്ടാവേണ്ടത്, നമ്മുടെയൊക്കെ മനസ്സ് ഒരുപാട് കറകൾ, ഒരുപാട് അശ്ലീലങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഈ അശ്ലീലതകളൊക്കെ നാം ഒഴിവാക്കണം. എങ്കിലേ ആ കറ കളഞ്ഞ ജീവിതത്തിലൂടെ മാത്രമേ നമ്മുടെ വിശ്വാസം ശുദ്ധീകരിക്കാൻ സാധിക്കൂ. അങ്ങനെയുള്ള ശുദ്ധീകരിക്കപ്പെട്ട വിശ്വാസമുള്ളവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ഒരു ഹയാത്തും തയ്യിബത്ത് ലഭിക്കുകയുള്ളൂ. അത്തരം മുത്തഖികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്വാനി ഫില്ലാഹ് ഊസീകും ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, പിന്നെ ഹയാത്തും തയ്യിബത്ത് ലഭിക്കണം ഒരുപാട് കാരണങ്ങൾ, മാർഗങ്ങൾ ഹദീസ് പണ്ഡിതന്മാർ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിശ്വാസത്തോടൊപ്പമുള്ള സൽപ്രവർത്തനമാണ്. അതാണ് നമ്മൾ പറയുന്നത്. ഇനി നമ്മൾ ഒഴിവാക്കേണ്ട ഒരു മൈനസ് മാർക്കുണ്ട്. നമ്മുടെ മനസ്സിലൊക്കെ ഒരുപാട് പാപക്കറകൾ, അസൂയ, പക, വിദ്വേഷം പോലുള്ള പാപക്കറകൾ നിറഞ്ഞതാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദ് നബവിയിൽ ഇരിക്കുമ്പോൾ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇദാ അൽ ആന യത്തലിഉ അലൈക്കും റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗവാസിയായ ഒരാൾ ഇതാ ഇപ്പൊ കടന്നു വരും. സഹാബത്തൊക്കെ തിരിഞ്ഞു നോക്കി. അങ്ങനെ ഒരു മനുഷ്യൻ ഇടത്തെ കയ്യിൽ ചെരുപ്പും ഇടത്തെ കയ്യിൽ ചെരുപ്പും തൂക്കി ഒതുണ്ടാക്കി ഇങ്ങനെ വരുന്നുണ്ട്. ഇയാൾ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നു അല്ലേ? പിറ്റേ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേ കാര്യം പറഞ്ഞു. മൂന്നാമത്തെ ദിവസം പറഞ്ഞു. അപ്പൊ അബ്ദുല്ലാഹ് ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇയാളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇയാൾ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് പറയാൻ ഇയാൾ ഇത്രമാത്രം എന്താ പ്രവർത്തിക്കണം, എന്താ ചെയ്യണത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അയാളെ വീട്ടിലേക്ക് വിരുന്ന് പോകാൻ വേണ്ടി സമ്മതം ചോദിച്ചു. അങ്ങനെ 3 പ്രാവശ്യം ഈ സഹാബിയുടെ വീട്ടിൽ വിരുന്ന് പാർത്തു. അയാളുടെ കർമ്മങ്ങളൊക്കെ ഇയാൾ നിരീക്ഷിച്ചു. മൂന്നാമത്തെ ദിവസം തിരിച്ചു പോരുമ്പോൾ ഈ സഹാബി ചോദിക്കുകയാണ്, എന്താ അള്ളാഹുവിന്റെ റസൂല് നിങ്ങൾക്ക് ഇങ്ങനെ സ്വർഗവാസിയാണെന്ന് സർട്ടിഫിക്കറ്റ് നൽകാനുള്ള കാരണം? ഞങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെയാണല്ലോ നിങ്ങളും ചെയ്യുന്നത്. കാര്യമായി കൂടുതലൊന്നും നിങ്ങൾ നമസ്കരിക്കുന്നില്ല, കൂടുതലായി നിങ്ങൾ ദിക്ർ ചെയ്യുന്നില്ല, മറ്റു കർമ്മങ്ങളും ചെയ്യുന്നില്ല. അപ്പോ ആ സഹാബി ചിരിച്ചുകൊണ്ട്, ഇപ്പൊ നിങ്ങൾ കണ്ടതൊക്കെ തന്നെയാണ് എൻ്റെ അടുത്തുള്ളത്, ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ 2-3 ദിവസമായിട്ട് ആ കാര്യമൊക്കെയാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ കിടന്നുറങ്ങുന്നതിന് മുമ്പ് എൻ്റെ മനസ്സിൽ എന്നോടാരെങ്കിലും ഒരു ദുൽമ ചെയ്ത് ഞാൻ വിട്ടുവീഴ്ച ചെയ്യും. അതോടൊപ്പം മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു വ്യക്തിയോടും എൻ്റെ മനസ്സിൽ ഒരു അസൂയയോ കോപമോ വിദ്വേഷമോ ഇല്ല. എൻ്റെ മനസ്സ് ക്ലിയറാണ്. അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ സ്വർഗവാസിയാണെന്ന് പറയാനുള്ള സഹോദരന്മാരെ, ഈ ഒരു അവസ്ഥയിലാണോ ഞാനും നിങ്ങളൊക്കെ പോകുന്നത്? എങ്കിൽ ഈ ഒരു മനസ്സിൻ്റെ ഉടമയാണെങ്കിൽ ഒരു ഹയാത്തും തയ്യിബത്തും നമുക്ക് ലഭിക്കും എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ ജീവിതം പരീക്ഷിക്കുക, ഒന്ന് ആത്മവിചിന്തനം ചെയ്യുക, ആത്മവിചാരണ ചെയ്യുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെ തകരാറുകളാണുള്ളത്? വിശ്വാസത്തിൻ്റെ കുറവ് നമുക്കുണ്ടോ? എങ്കിൽ അതൊക്കെ തിരുത്തുക. അള്ളാഹുവിനോട് കൂടുതലായി അടുക്കുക, ഭക്തിയുള്ളവരാകുക. അതാണ് ഇഹത്തിലും പരത്തിലും ഖബർ ജീവിതത്തിലും നമുക്ക് രക്ഷയേകുന്ന ഒരേ ഒരു കൂട്ടുകാരനായി നമ്മുടെ ഭക്തി മാത്രമാണ് ഉണ്ടാകുക, ആ തഖ്വ മാത്രം. അത്തരം മുത്തഖികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് അറിയാതെ വന്നു പോയ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അതൊക്കെ ഞങ്ങൾക്ക് പുറത്തു മാഫാക്കി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സംഘടനാ പ്രവർത്തകർ, ഉസ്താദുമാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, രോഗിയായി കിടക്കുന്ന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ, അവരുടെയൊക്കെ രോഗം നീ ശിഫയാക്കി, ഖൈറാണെങ്കിൽ പടച്ചവനെ നീ ശിഫയാക്കി കൊടുക്കണമേ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم أجرنا من النار وأدخلنا الجنة يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.